ഭാഗവതത്തിലെ ഏഴാം സ്കന്ധത്തിലെ നരസിംഹാവതാരത്തിലേക്ക് കടക്കുകയാണ്. അപ്പൊ നരസിംഹാവതാരം ഭാഗവതത്തിലെ അതിഗംഭീരമായ ഒരു ഭാഗമാണ്. ഇവിടെ നേരത്തെ നമ്മൾ ആ കഥ പറഞ്ഞിട്ടില്ല, ഒരു ക്ഷമാപണം പറയുകയാണ്. കാരണം ആ കഥ പറയാനൊരു സന്ദർഭം എനിക്ക് കിട്ടിയില്ല, ഞാൻ പറയപ്പോഴെങ്കിലും. ഇവിടെ വരാഹ അവതാരത്തിൽ ഭഗവാൻ ഹിരണ്യാക്ഷനെ വധിച്ചു. ഇത് കേട്ടപ്പോൾ അദ്ദേഹത്തിന്റെ സഹോദരനായ ഹിരണ്യകശിപു ഉറക്കെ ഗർജിച്ചുകൊണ്ട് പറഞ്ഞു, ആ ഹരിയുടെ മാറ് കീറി രക്തമെടുത്ത് ഞാൻ എൻ്റെ സഹോദരന് തർപ്പണം ചെയ്യുന്നു. അങ്ങനെ ഒരു പ്രഖ്യാപനമൊക്കെ അങ്ങോട്ട് ചെയ്തിട്ട് അലറിക്കൊണ്ട് അവിടെ പ്രഖ്യാപിച്ചു, ഇനിമേലാൽ ഹരിയെ ആദരിക്കുന്ന, ഹരിയെ പൂജിക്കുന്ന, ഹരിയെ വന്ദിക്കുന്ന, ഹരിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും ഇനി നമ്മുടെ രാജ്യത്തിൽ ഒരിക്കലും ഉണ്ടാവരുത്. യജ്ഞങ്ങളുണ്ടാവരുത്, പൂജകളുണ്ടാവരുത്, ഹോമങ്ങളുണ്ടാവരുത്, ഭജനകളുണ്ടാവരുത്, കീർത്തനങ്ങളുണ്ടാവരുത്. എവിടെയാണോ ഹരി, ഞാൻ ആ ഹരിയെ കൊന്ന് മാറ് കീറി രക്തമെടുക്കും എന്നൊരു പ്രഖ്യാപനത്തോടുകൂടി ഹിരണ്യകശിപു തൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ അമ്മ ദിതി തൻ്റെ പുത്രൻ മരിച്ച ദുഃഖത്തിൽ അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അമ്മയുടെ തലയെടുത്ത് തൻ്റെ മടിയിൽ വെച്ച് അമ്മയ്ക്ക് തത്വോപദേശം ചെയ്യുന്ന ഒരു ഹിരണ്യകശിപുവിനെ നിങ്ങൾക്ക് ഭാഗവതത്തിൽ കാണാം. പറയാണ്, ആത്മാ നിത്യോ അവ്യോ അമരോ അജോ. എന്താ അമ്മേ ആത്മാവിന് ജനനവും മരണമൊക്കെ ഉണ്ടോ? എന്താ അമ്മ അങ്ങനെ കരയുന്നത്? അതുമല്ല, നമ്മളൊക്കെ ക്ഷത്രിയ സംസ്കാരമുള്ളവരല്ലേ, ധീരരായി മരിച്ചാൽ നമുക്ക് സദ്ഗതി കിട്ടുമെന്നൊക്കെയല്ലേ, അമ്മ എന്തിനാ പുത്രനെ ഓർത്ത് കരയുന്നത് എന്നൊന്നും പറഞ്ഞിട്ട് അമ്മയെ ആശ്വസിപ്പിക്കാൻ പറ്റാത്തതുകൊണ്ട് അമ്മയോട് പറയണം, അമ്മയ്ക്കൊരു കഥ പറഞ്ഞു തരാം, രാജാ സുയജ്ഞന്റെ കഥ. എന്നിട്ട് പറഞ്ഞു, പണ്ട് രാജാ സുയജ്ഞൻ യുദ്ധത്തിൽ മരിച്ചപ്പോ അദ്ദേഹത്തിന്റെ ബോഡി കൊട്ടാരത്തിൽ കൊണ്ടുവന്ന് കടത്തിയ സമയത്ത് എല്ലാവരും കരഞ്ഞ് ബഹളം വെക്കുകയാണ്, ഭാര്യമാരും മക്കളൊക്കെ. ആ സമയത്ത് അവിടെ യമരാജൻ ഒരു ഒരു കുട്ടിയുടെ രൂപത്തിൽ വന്ന് ആ ഒരു ഭാര്യയ്ക്ക് ഉപദേശം, ഭാര്യമാർക്ക് ഉപദേശം കൊടുക്കുകയാണ്. ചോദിക്കുന്നത് ഗംഭീര ചോദ്യമാണ്, നിങ്ങൾ എന്തിനാ കരയുന്നത് എന്ന്. അപ്പോ ഇവിടെ ചോദിക്കുകയാണ്, നിങ്ങളുടെ ഭർത്താവ് ഈ കിടക്കുന്ന ആള്, ഇദ്ദേഹത്തിനെ ശരിക്കും നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന്. നിങ്ങൾ പശ്യന്തി, ഇദ്ദേഹത്തിനെ പശ്യന്തി, നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇദ്ദേഹം നിങ്ങളെ കണ്ടിട്ടുണ്ടോ? അപ്പൊ നിങ്ങൾ രാജെന്ന് വിളിച്ചപ്പോൾ വിളി കേട്ട ആളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇദ്ദേഹം നിങ്ങളെ രാജ്ഞി എന്ന് വിളിച്ചപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ആളെ? അപ്പോ ഇവരിങ്ങനെ അന്തം വിട്ട പോലെ നോക്കി നിൽക്കുക. കണ്ടിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോ ഇവിടെ അവരെ കൊണ്ട് പറയിപ്പിക്കുകയാണ്, ആരും ആരെയും കാണുന്നില്ല. നമ്മൾ ആരെയും ആരും ആരെയും കാണുന്നില്ല. ഞാൻ സത്യത്തിൽ നിങ്ങളെ കാണുന്നില്ല, നിങ്ങൾ എന്നെയും കാണുന്നില്ല, വാസ്തവത്തിൽ കാണുന്നില്ല. നമ്മൾ കാണുന്നു എന്ന് പറയുന്നത് കേവലം ഒരു ശരീരത്തിന്റെ ആ റിഫ്ലക്ഷനാണ് മനസ്സിലുള്ള, ആണോ?
നിങ്ങളെന്ന് പറയുന്ന ശരീരമാണോ? നിങ്ങളിൽ ആ ദേഹി ഇല്ലെങ്കിൽ, ആ മനസ്സില്ലെങ്കിൽ നിങ്ങളുണ്ടോ? ചിന്തിക്കൂ. മനസ്സ് വിട്ടുപോയാൽ നിങ്ങളുണ്ടോ? ഇല്ല. ആ മനസ്സിനെ വേറാൾക്ക് കാണാൻ പറ്റുമോ? എന്താ ഒന്നും മിണ്ടാത്തത്? നിങ്ങളുടെ മനസ്സിനെ വേറൊരാൾക്ക് കാണാൻ പറ്റുമോ? അപ്പൊ നിങ്ങളെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? പിന്നെന്താ പെണ്ണ് കണ്ടു എന്നൊക്കെ പോയി പറയണത്? ഞാൻ ആ പെണ്ണ് കാണാൻ പോയി, ചെക്കനെ കാണാൻ പോയി, ഏത് പെണ്ണിനെ കണ്ടിട്ടുണ്ട് നിങ്ങൾ? നിങ്ങളൊരു കോലത്തെ കണ്ടു, ആ കോലത്തില് കുറെ മേക്കപ്പ് കണ്ടു എന്നല്ലാതെ ഒരു യഥാർത്ഥ വ്യക്തിയെ ആർക്കും ഇതുവരെ. അതുകൊണ്ടല്ലേ കുറെ കഴിഞ്ഞാൽ, കല്യാണമൊക്കെ കഴിഞ്ഞാൽ നിങ്ങൾ പറയണത് എന്നെ ഒരാൾക്കും മനസ്സിലാവില്ല, നിങ്ങളാർക്കും കാണാൻ പറ്റില്ല, ആർക്കും മനസ്സിലാവില്ല, എന്നെ ഒരാളെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല, എൻ്റെ വേദന ആരും മനസ്സിലാക്കുന്നില്ല ഇതൊക്കെ പറയാറില്ലേ? എന്തോന്നും മിണ്ടാത്തത്? ഇവിടെ ഒരാൾക്കും എന്നെ മനസ്സിലാവുന്നില്ല ഞാൻ പറയണത് എന്താണെന്ന് പറയ പറഞ്ഞിട്ടില്ല? എത്ര പേര് പറഞ്ഞിട്ടുണ്ട്? എത്ര പേര് പറഞ്ഞിട്ട് എന്നെ ആരും മനസ്സിലാക്കണില്ല, എന്നെ ആരും പറഞ്ഞു ഇല്ലേ? പറഞ്ഞിട്ടില്ലേ? ഞാൻ പറയണത് ആർക്കും മനസ്സിലാവണില്ല. അപ്പൊ നിങ്ങളിതുവരെ കണ്ടിട്ടില്ലേ, പിന്നെ ഉണ്ടോ മനസ്സിലാവണത്? അപ്പൊ ആരും ആരെയും നിങ്ങൾ പറയുന്ന വേണം അതൊക്കെ. ആരും ആരെയും കണ്ടിട്ടുണ്ടോ? നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനെ കണ്ടിട്ടുണ്ടോ? അത് പറഞ്ഞപ്പോ മിണ്ടണില്ല, അത് വേറെ കാര്യം സ്വാമി. അപ്പൊ ആരും ആരെയും കണ്ടിട്ടില്ല, ആർക്കും ആരെയും കാണാൻ സാധ്യല്ല. ഇതൊക്കെ കേട്ടപ്പോ അമ്മയ്ക്ക് ഇത്തിരി ഒരു സമാധാനം. അമ്മയ്ക്ക് തോന്നി മകനെ വട്ടുപിടിച്ചു എന്ന്. ഏതായാലും അമ്മ അമ്മയുടെ ദുഃഖത്തിൽ നിന്നൊക്കെ പുറത്ത് കിടന്ന് ഈ ഹിരണ്യകശിപു വലിയ തപസ് ചെയ്യാൻ വേണ്ടിയിട്ട് ത്രികൂട പർവ്വതത്തിലേക്ക് പോകുന്നു. അങ്ങനെ അദ്ദേഹം ആദ്യം രണ്ട് കാല്, പിന്നെ ഒറ്റക്കാല്, പിന്നെ ഒരു വിരലില്, ഒറ്റക്കാലിൽ നിന്ന് അവൻ കാര്യം സാധിച്ചു എന്നൊക്കെ പറയുന്നത് അതുകൊണ്ടാണ്. അങ്ങനെ തപസ് ചെയ്ത് ബ്രഹ്മാവിനെ പ്രത്യക്ഷപ്പെടുത്തി. ബ്രഹ്മാവ് പ്രീതനായി വരം ചോദിക്കാൻ പറഞ്ഞു. ആദ്യം ബ്രഹ്മാവിനെ സ്തുതിച്ചു, സോപ്പിടുക പറയില്ലേ. അത് കേട്ടപ്പോ ബ്രഹ്മാവ് വളരെയധികം സന്തുഷ്ടനായി വരം ഭൂയ ചോദിക്കാൻ പറഞ്ഞു. ആ ചോദിച്ച വരങ്ങളാണ് പകല് മരണം ഉണ്ടാവരുത്, രാത്രി ഉണ്ടാവരുത്, അകത്തുണ്ടാവരുത്, ഉം പുറത്തുണ്ടാവരുത്, പിന്നെ മനുഷ്യൻ കൊല്ലരുത്, മൃഗം കൊല്ലരുത്, ഭൂമിയിൽ വെച്ച് കൊല്ലരുത്, ജലത്തിൽ വെച്ച് കൊല്ലരുത്. ഇതൊക്കെ കൂടി കേട്ടപ്പോഴേക്കും ആ ആയുധം കൊണ്ട് ബാക്കി നിങ്ങൾക്കറിയാം, എല്ലാ ഇൻഷുറൻസ് കവറേജ് കൊടുത്ത ആളായിരുന്നു ആര്? ബ്രഹ്മ, ഈ ഹിരണ്യകശിപു. ഒരു മരണവും ഒരു രീതിയിലുണ്ടാവരുത്. അങ്ങനെയൊക്കെ വരങ്ങളൊക്കെ വാങ്ങിച്ച് അതാ പിന്നെ അങ്ങോട്ട് തിരി തിരി അപ്പോഴേക്കും ബ്രഹ്മാവ് അവിടുന്ന് സ്ഥലം വിട്ടു. തമാശയായിട്ട് പറയും, ബ്രഹ്മാവ് ദൂരെ നിന്നിട്ടാണ് അത്രേ വരം കൊടുത്തത്. കാരണം പണ്ട് പരമശിവൻ വരം കൊടുത്തുള്ള അപകടം പരമശിവന് നല്ലോണം അറിയാം. ഒരു വരം കൊടുത്തിട്ട് വിരൽ വെച്ച് കഴിഞ്ഞാൽ ചത്തുപോകുന്നു പറഞ്ഞിട്ട് അവൻ എന്താണ് പൊട്ടിത്തെറിക്കണം എന്നൊക്കെ ഒരു വരം കൊടുത്തിട്ട് അവസാനം ശിവന്റെ നേരെ അവൻ വിരലും കൊണ്ടുപോയ കഥയുണ്ട്. ഇതുപോലെ ബ്രഹ്മാവ് തനിക്ക് അപകടം വരാതിരിക്കാൻ കുറെ ദൂരൊക്കെ നിന്നിട്ട് വരം കൊടുത്തു. ഇവൻ ആ വരവും കൂടി കിട്ടിയ ധാർഷ്ട്യത്തിൽ തിരിച്ചു പോന്നു. അങ്ങനെ അവൻ ആ രാജ്യത്തിൽ ഭയങ്കര ദ്രോഹം, എല്ലാവരെയും ഉപദ്രവിച്ച് ഒരു നാമേ ചെല്ലാവൂ, ഏത്? ഹിരണ്യായ നമഃ, വേറൊന്നും ചെല്ലാൻ പാടില്ല. അപ്പോഴാണ് ഇവന്റെ വീട്ടിൽ നാലാമത്തെ പുത്രനായി പ്രഹ്ലാദൻ ജനിക്കുന്നതും. ആ കുട്ടി പ്രസവിച്ചു വന്നപ്പോഴേ ചുണ്ടൊക്കെ അനക്കി പുഞ്ചിരിച്ചിട്ടാണ്. എല്ലാവരും വിചാരിച്ചു വൈദ്യന്മാരൊക്കെ പനിയായിരിക്കുന്നു. പിന്നെ മനസ്സിലായി നാരായണ ജപിക്കുക. ഇത് കേട്ടപ്പോഴേ ഹിരണ്യകശിപുവിന് ദേഷ്യവും കോപവും. ആ കുട്ടി അപ്പൊ തന്നെ കൊല്ലണമെന്നുണ്ട്, എന്നാലും മകനായില്ലേ. പിന്നെ ആ കുട്ടി വളർന്നു വരും തോറും ആ നാരായണ ജപത്തിന്റെ ശക്തി കൂടി വരുന്നത് കണ്ടപ്പോ പിന്നീട് ആ കുട്ടിയെ ഒരു ഗുരുകുലത്തിൽ ശുക്രാചാര്യ മക്കളെ അധ്യാപകരാക്കി വെച്ചുകൊണ്ട്, ചണ്ഡനെയും മർക്കനെയൊക്കെ അധ്യാപകരാക്കി വെച്ചുകൊണ്ട് സ്കൂളിൽ ചേർക്കണം. അങ്ങനെ ലോകത്തിലെ ആദ്യത്തെ റെസിഡൻഷ്യൽ സ്കൂൾ തുടങ്ങിയത് ആരാണ്? ഹിരണ്യകശിപുവാണ്. അവിടെ പഠിപ്പിക്കുന്ന എന്താണ്? ഹിരണ്യകശിപു മാത്രമേ ദൈവമായിട്ടുള്ളൂ, ഹിരണ്യകശിപുവിനെ മാത്രമേ പൂജിക്കാവൂ, ഹിരണ്യകശിപു മാത്രമാണ് എല്ലാം സർവസ്വം. നമ്മുടെ ഇപ്പോഴത്തെ സ്കൂൾ സിലബസ് പോലെയാണ്, എല്ലാം സെക്കുലറാണ്, സെക്കുലറാണ്. ഏതായാലും ഇങ്ങനെ ഹിരണ്യകശിപു അങ്ങനെ ഒരു ഭരണം നടത്തി, എല്ലാം അടിച്ചമർത്തി, മക്കളെ ഇതൊക്കെ പഠിപ്പിച്ച്. പക്ഷെ പ്രഹ്ലാദന്റെ വഴിതെറ്റിക്കാൻ ഇവർക്കൊന്നും സാധിച്ചില്ല. ഒരു രണ്ട് കൊല്ലം ആ അധ്യാപകര് ഈ ഹിരണ്യകശിപുവിന്റെ മകന് അവരുടെ ആസുരിക ധർമ്മങ്ങളൊക്കെ പഠിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോയി. അതാ വെക്കേഷനായപ്പോൾ തിരിച്ചു കൊണ്ടുവരികയാണ്. ഹിരണ്യകശിപു വാരിക്കോരിയൊക്കെ മടിയിലിരുത്തി എന്തായാലും എൻ്റെ മനസ്സ് മാറിയിട്ടുണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. കവിളിലൊക്കെ തട്ടി, എന്താ ഉണ്ണി പഠിച്ചത്, അധ്യാപകർ പഠിപ്പിക്കുന്നില്ലേ, നന്നായി പഠിക്കുന്നില്ലേ, മിടുക്കനായിട്ടിരിക്കുന്നില്ലേ എന്നൊക്കെ കൊഞ്ചി കൊഞ്ചി ചോദിച്ചു. എന്താ നീ പഠിച്ചത് എന്നൊക്കെ ചോദിച്ചപ്പോഴാണ് കുട്ടി കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞത്, നാരായണനെ സ്മരിച്ചാൽ അച്ഛന് ഗതി കിട്ടുന്നാണ്. ഇതാണ് അധ്യാപകർ പഠിപ്പിച്ചതിൻ്റെ ആകത്തുക. നാരായണൻ കേട്ടാൽ തന്നെ മനസ്സിനും ശരീരത്തിനും വിറയൽ വരുന്ന ആളാണ് ആര്? ഹിരണ്യകശിപു. കുട്ടിയെടുത്ത ഒരൊറ്റ ഏറാണ്. പിന്നെ കുറെ അടി ഇടി വാളൊക്കെ വലിച്ചു ഓങ്ങി അധ്യാപകരുടെ മുന്നിൽ പറഞ്ഞ വെട്ടി ഇവനെ കൊല്ലും, നിങ്ങളെ ഞാൻ വെട്ടിക്കളയും, ആരാണ് ഈ കുട്ടിക്ക് ഇതൊക്കെ പഠിപ്പിച്ചു കൊടുത്തത്? അപ്പൊ ഉടനെ അവർ പറഞ്ഞതൊക്കെ ഔട്ട് ഓഫ് സിലബസ് ആണ്, ഞങ്ങളിതൊന്നും പഠിപ്പിച്ചിട്ടില്ല, ഞങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത വേറെ കാര്യമാണ്. എവിടെ നിന്നാടാ നിനക്ക് കിട്ടിയത്? അപ്പൊ പറഞ്ഞ എൻ്റെ ഗുരുനാഥൻ പഠിപ്പിച്ചു. കൺഫ്യൂഷനായി, ഇപ്പൊ ഏതാ ഗുരുനാഥൻ? അപ്പോഴാണ് അധ്യാപകർ പറഞ്ഞത്, ഞങ്ങളില്ലാത്ത സമയത്ത് നാരദര് ട്യൂഷൻ എടുക്കേണ്ടത് തോന്നുന്നുണ്ടെന്ന്. ഈ ട്യൂഷനാണ് ഇവിടെ പ്രശ്നം, അതുകൊണ്ട് മേലാൽ ഇനി നാരദരാ വഴിക്ക് കയറ്റി പോരുത് എന്നൊക്കെ പറഞ്ഞ് ഭീഷണിയൊക്കെ പെടുത്തി കുട്ടിയെ കൊണ്ടുപോയി. വീണ്ടും അടി ഇടി ബഹളം കുത്തും ഒക്കെ ആയിട്ട് അങ്ങനെ മുന്നോട്ട് പോയി. വീണ്ടും വർഷങ്ങൾ കഴിഞ്ഞു. ഈ കുട്ടിയെ അടിയിലൊക്കെ നേരെ എന്ന് എന്ന് കരുതി കൊണ്ടുവന്ന് അച്ഛൻ വീണ്ടും മടിയിലിരുത്തി ചോദിക്കുകയാണ്, നീ പഠിച്ചതൊക്കെ എന്തൊക്കെയാണ്? ഏ എന്നെക്കുറിച്ചാണോ? എന്നെ എന്നെക്കുറിച്ചൊക്കെ എന്താ പഠിച്ചേ മനസ്സിലാക്കിയത്? ആസുരിക ധർമ്മത്തെക്കുറിച്ചൊക്കെ എന്താ പഠിച്ചത്? പഠിച്ചതിൽ വെച്ചത് ഏറ്റവും നിനക്ക് നന്നായി തോന്നിയിട്ടുള്ളത് എന്താണെന്ന്. അത് പറഞ്ഞപ്പോഴേക്കും കുട്ടിയതാ നട്ടലൊക്കെ നിവർന്ന് കണ്ണടച്ചു. പഠിച്ചതിൽ ഏറ്റവും ശ്രേഷ്ഠമായ കാര്യമാണ് കുട്ടി പറയാൻ പോകുന്നത്. എന്താണ് മനസ്സിലാക്കിയെന്ന് ചോദിച്ചപ്പോൾ കുട്ടി പറഞ്ഞു, കണ്ണടച്ച് അവിടുന്ന് പറയുന്ന വരികളാണ്, ശ്രവണം കീർത്തനം വിഷ്ണോ സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യമാത്മനിവേദനം ഇതി പുംസാർപ്പിതാ വിഷ്ണോ ഭക്തിശ്ചേ നവലക്ഷണ ക്രിയതേ ഭഗവദ്ദദ്യ തന്മന്യേ അതീതമുത്തമം. ഏഴാം സ്കന്ധം അഞ്ചാം അധ്യായത്തില് ഇരുപത്തി ഏഴാം അധ്യായത്തില് ഇരുപത്തി സോറി രണ്ട് ഇരുപത്തിമൂന്നാം ഇരുപത്തിനാലാം ശ്ലോകമൊക്കെയാണ് പറയണത്. ഇങ്ങനെ പറയാണ്, ഞാൻ പഠിച്ചതിൽ വെച്ചിട്ട് ഏറ്റവും ശ്രേഷ്ഠം ശ്രവണം കീർത്തനം വിഷ്ണു, വിഷ്ണുവിന്റെ കീർത്തനവും ശ്രവണവും. അവസാനം ആ നവതാ ഭക്തിയെക്കുറിച്ച് പറയാണ്. ഒൻപത് ഭക്തിയെക്കുറിച്ച്: ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യമാത്മനിവേദനം. അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞു, അച്ഛാ ഇതിനേക്കാൾ ശ്രേഷ്ഠമായിട്ട് ധന്യമായിട്ട് ഞാൻ വേറൊന്നും കാണുന്നില്ല. പിന്നെ ആ കുട്ടിയെ കൊല്ലാൻ വേണ്ടി തീരുമാനിക്കുന്നതും കിങ്കരന്മാരെ ഏൽപ്പിക്കുന്നതും കഥ അങ്ങനെയാണ്. നമ്മൾ കൂടുതൽ പറഞ്ഞ സമയം എടുക്കുന്നില്ല, കാരണം നമുക്ക് നരസിംഹാവതാരത്തിലേക്ക് കടക്കേണ്ട സമയവുമായി. ഇവിടെ കുട്ടിയോ കുട്ടിയെ കൊല്ലാൻ വേണ്ടിയിട്ട് മലയുടെ മുകളിൽ നിന്ന് താഴേക്കിടും. കുട്ടി അതാ ചതുപ്പ് നിലത്ത് സുഖമായിട്ടിരിക്കുന്നു. ആനയെ കൊണ്ട് കൊല്ലിക്കാൻ നോക്കും. അത് കേരളത്തിലായിരിക്കും മിക്കവാറും. ആന കാല് പൊക്കി എന്നല്ലാതെ ആന ആരെയും ഇളക്കി വിട്ടില്ല. അപ്പൊ അങ്ങനെ ഒരു പണി ചെയ്ത് നോക്കി. പിന്നെ അത് കഴിഞ്ഞ് കുട്ടിയെ കടലിൽ കൊണ്ടുപോയിട്ട് കൊല്ലാൻ നോക്കി. അതൊക്കെ കേരളത്തിലാണ് കൂടുതലും കാണുക. ഈ രീതിയിലൊക്കെ കുട്ടിയെ കൊല്ലാൻ പല വിധത്തിലുള്ള ഉപായങ്ങളൊക്കെ നോക്കിയിട്ടും ഒരു തരത്തിലും കുട്ടിയെ കൊല്ലാൻ സാധിച്ചില്ല. കൊണ്ടുവന്നു കിങ്കരന്മാർ പേടിച്ച് ഭയന്ന്, ഞങ്ങള് എന്തോ ഒരു ശക്തി കുട്ടിയെ രക്ഷിക്കേണ്ടത്, ഞങ്ങൾക്ക് അപകടം വരും, അതുകൊണ്ട് ഞങ്ങൾ ഉപദ്രവിക്കരുത് അങ്ങ്. ഇത് കേട്ടപ്പം വാള് വലിച്ചോങ്ങി കുട്ടിയെ വെട്ടാൻ തയ്യാറായി നിൽക്കുന്ന ആ ഹിരണ്യകശിപുവിനോട് പറഞ്ഞു, ലാസ്റ്റ് ചാൻസ്, ഒരു അറ്റംപ്റ്റ് കൂടെ ഞങ്ങൾ നടത്താം. കുട്ടിയെ കൊണ്ടുപോയി. അങ്ങനെ വീണ്ടും ആ ഗുരുകുലത്തിൽ അടി ഇടി കൂത്ത് തൊഴി എല്ലാ മാരകം എന്താണ് അക്രമങ്ങളൊക്കെ ചെയ്ത് കുട്ടിയുടെ മനസ്സിനെ മാറ്റിയെടുക്കാൻ നോക്കുന്നു. ഒരു ദിവസം അധ്യാപകർ പുറത്തു പോയപ്പോൾ കുട്ടി തൻ്റെ മുന്നിലുള്ള അസുരക്കുട്ടികളോട് പറയാണ്, ഇത്രയും പീഡനങ്ങൾ ഒരു കുട്ടിക്കുണ്ടെങ്കിൽ എന്നോ ആത്മഹത്യ ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ എന്നോ അവിടം വിട്ട് പോയിട്ടുണ്ടാവും. എന്നെ ഇവർക്ക് തളർത്താൻ പറ്റാത്തതിൻ്റെ കാര്യം, ഇവർക്കെൻ്റെ ശരീരം മാത്രമേ ഉപദ്രവിക്കാൻ പറ്റുള്ളൂ, എൻ്റെ മനസ്സിനെ തളർത്താൻ പറ്റാത്തതിന് കാരണം ആറും ഏഴും അധ്യായം ഈ പ്രഹ്ലാദ കഥയുടെ അതിൻ്റെ ഏറ്റവും എസൻസാണ്. ഈ രണ്ട് അധ്യായങ്ങളിലാണ് പ്രഹ്ലാദന്റെ മഹത്വം നമുക്ക് മനസ്സിലാവുക. ആറും ഏഴും എന്ന് പറയുന്നത് ഇതിൻ്റെ നക്ഷലാണ്, ഇതിൻ്റെ രസമാണ്, ഇതിൻ്റെ തത്വമാണ്. കുട്ടി പറയാണ്, കൗമാര ആചരേ പ്രാജ്ഞാ ധർമ്മൻ ധർമ്മം ഭാഗവതാനിഹ. കുട്ടികളെ കുട്ടിക്കാലത്ത് തന്നെ നമ്മൾ ജപവും സാധനയൊക്കെ പരിശീലിച്ചെടുത്ത് നമ്മുടെ മനസ്സിനെ നമ്മൾ ഒരു നാമജപത്തിലേക്കൊക്കെ കൊണ്ടുപോകുമ്പോൾ നമ്മളിൽ അക്യുമുലേറ്റ് ചെയ്യുന്ന ഒരു മെന്റൽ പവറുണ്ട്. വേണ്ടാത്ത ചിന്ത തരുന്ന ഒരു ദൗർബല്യമുണ്ടെങ്കിൽ നാമം തരുന്നൊരു ശക്തി നമ്മളിലുണ്ട്. ആ ശക്തി എവിടുന്ന് കിട്ടിയത്? നമ്മുടെ അല്ല ശക്തി, അത് ഉള്ളിൽ തന്നെയുള്ള അനന്തബോധത്തിന്റെ ശക്തി മനസ്സിലേക്ക് കിട്ടുകയാണ്. കാരണം നിങ്ങൾ ശ്രദ്ധിക്കൂ, നിങ്ങൾ എന്നാലേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളേ. Nothing can be created, nothing can be destroyed. This is the fundamental truth of science. ഇതിനപ്പുറം ഒരു സയൻസ് ഇല്ല, ഉണ്ടോ? അപ്പോൾ ഒരാളുടെ ഉള്ളിൽ വേണ്ടുന്ന സ്ട്രെങ്ത് ഒക്കെ ആ വ്യക്തിയിൽ ഓൾറെഡി കൂടെ വന്നില്ലേ? നിങ്ങൾ നത്തിങ് can be created എന്ന് പറഞ്ഞാൽ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യേണ്ട കാര്യമില്ല. It is potentially dormant ആണ്, potentially there, it is already there. പിന്നെ ഇതെങ്ങനെ നമുക്ക് നഷ്ടപ്പെട്ടു പോയത്? ഓ നോക്കൂ നിങ്ങൾ, അന്തരീക്ഷം എന്ന് പറയുന്നത്, ഈ അന്തരീക്ഷത്തിൽ നിങ്ങൾ നോക്കുക, സൂര്യൻ ഉദിച്ചുയരുമ്പോൾ ആ പ്രകാശത്തിന് അങ്ങോട്ട് അന്തരീക്ഷത്തിലേക്ക് കംപ്ലീറ്റ് സ്പ്രെഡ് ചെയ്ത് പെനട്രേറ്റ് ചെയ്ത് അന്തരീക്ഷത്തെ മുഴുവൻ പ്രകാശമയമാക്കാനുള്ള കഴിവുണ്ട്, ഉണ്ടോ? ഈ വെളിച്ചം ഈ സ്റ്റേജിലേക്ക് വരുന്നു, ഇവിടുത്തെ ആ അന്തരീക്ഷത്തിലേക്ക് ഇത് പെനട്രേറ്റ് ചെയ്ത് മുഴുവൻ പ്രകാശമാക്കുന്നു, ഉണ്ടോ? ഇത് നിങ്ങൾ കാണുന്നു. എന്നാൽ ലൈറ്റ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ ഒന്നും മിണ്ടാത്തത് നിങ്ങൾ? ലൈറ്റ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെന്താണ്? ഇരുട്ടാണ്. ഇതുപോലെ നമ്മുടെ മനസ്സിൽ നല്ല ചിന്തകൾ പെനട്രേറ്റ് ചെയ്താൽ നമ്മുടെ ഉള്ളിലുള്ള ബോധശക്തി, അതിൻ്റെ ആ ശക്തി നമ്മുടെ മനസ്സ് മുഴുവൻ വ്യാപിക്കുമ്പോൾ മെന്റൽ പവർ എന്താ ഒന്നും മിണ്ടാത്ത നിങ്ങൾ കൂടും. അതിനാണ് നാമം ജപിപ്പിക്കേണ്ടത്. അതിന് പകരം വേണ്ടാത്ത ചിന്തകളായി കഴിഞ്ഞാൽ, ഇരുട്ടായി കഴിഞ്ഞാൽ, മനസ്സ് ക്രമേണ ക്രമേണ ദുർബലമായി കഴിഞ്ഞാൽ അപ്പൊ ഒരാൾ തളരണം, ഒരാൾ ദുഃഖിക്കണം. അത് ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് ദൈവം ശക്തി തരണോ, ജപിച്ച് ജപിച്ച് ഈ ഇരുട്ടിനെ മാറ്റണമോ? ഏതാണ് വേണ്ടത് ശരിക്കും? കാരണം ഒന്നും ഒരാൾക്കും തരാൻ പറ്റില്ല. കാരണം ഉള്ളതെല്ലാം എന്നും ഉള്ളതെല്ലാം എന്നും ഇവിടെ ഉള്ളതാണ്. അതുകൊണ്ടാണ് ആർക്കൊന്നും തരാൻ പറ്റില്ല. അതല്ലേ science. Nothing can created, nothing can destroy എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ you cannot get it from anywhere, it is there already there. നമ്മൾ അതിനെ എന്ത് ചെയ്യണം? ഡെവലപ്പ് ചെയ്യണം. ഉള്ളിലുണ്ട്, പക്ഷെ അതിനെ പുറത്തേക്ക് എടുക്കണം. ഈ രാമകൃഷ്ണ പരമഹംസർ പറയുന്ന ഒരു ഉഗ്രൻ ഉദാഹരണമാണ്. ഈ മണ്ണിൽ വെള്ളമുണ്ട്, പക്ഷെ അതിനെ ഉപയോഗിക്കണമെങ്കിൽ, ഒരു കിണറാക്കി മാറ്റണമെങ്കിൽ അവിടെയുള്ള മണ്ണും കല്ലും ഉറക്കെ പറയൂ നിങ്ങൾ, എടുത്തു മാറ്റണം. അപ്പൊ നോക്കൂ, നിങ്ങളൊക്കെ സ്വർണ്ണാഭരണങ്ങളൊക്കെ ധരിച്ചവര്, അത് കുറേ കാലം നമ്മുടെ ദേഹത്ത് ധരിക്കുമ്പോൾ ചളിയൊക്കെ പിടിച്ച് മങ്ങലേൽക്കും, ഉണ്ടോ? അതിനെക്കുറിച്ച് ഒന്ന് നമ്മൾ ആസിഡിലിട്ട് കഴുകി അല്ലെങ്കിൽ ഒരു ഭസ്മൊക്കെ എടുത്ത് ഉരച്ചു കഴിഞ്ഞാൽ അത് വീണ്ടും പൂർവാധികം ശോഭ. നമ്മൾ വിളക്കൊക്കെ അങ്ങനെയല്ലേ ചെയ്യുന്നത്, ആണോ? അപ്പൊ അതിന്റെ ശോഭ നിങ്ങൾ അതിന് കൊടുക്കണം. ഈ ആസിഡിൽ നിന്ന് കൊടുക്കുകയാണോ? അത് ഓൾറെഡി ഉള്ളതാണോ?
കൂടെ വന്നില്ല. ആ ഒരു ശോഭ അതിൽ നേരത്തെ ഉള്ളതാണോ അതിന് കൊടുക്കുന്നതാണോ? അപ്പൊ എന്താ ചെയ്തത് നമ്മള്? ആ ശോഭയെ കെടുത്തുന്ന അതിൽ അഴുക്കൊക്കെ പിടിച്ചുകൂടിയതിനെ നമ്മള് ഇതുപോലെ തന്നെയാണ് നാമജപത്തിലൂടെ മനസ്സിലുള്ള ദൗർബലതകളൊക്കെ മായുമ്പോൾ ആ നാമശക്തി കൊണ്ട് മനസ്സിന്റെ പോസിറ്റീവ് ഗുണങ്ങൾ കൂടുന്നു. അതിനാണ് നാമജപം. കുട്ടി പറയാണ്, കൗമാര ആചരി പ്രാജ്ഞാധർമാൻ ഭാഗവതാനിക ദുർലഭം മാനുഷൻ ജന്മ യഥപ്രധ്രുവമർത്തതം. രണ്ടാമത്തെ വരി പറയാണ്, യഥാഹി പുരുഷസ്യേഹ വിഷ്ണോ പാദോപസർപ്പണം. This is possible എന്നാണ്. എങ്ങനെയാണ് വിഷ്ണോ പാദോപസർപ്പണം? നിരന്തരമായൊരു ഉപാസന, നിരന്തരമായൊരു അനുഷ്ഠാനം, അതിനാണ് വിഷ്ണു സഹസ്രനാമം. അതിലൂടെ നമ്മുടെ മനസ്സിനെ ഭഗവാന്റെ ആ ഒരു ശക്തിയിലേക്ക് നമുക്ക് സമർപ്പണം, വിഷ്ണു പാദോപസർപ്പണം. അപ്പൊ എവിടെയാണ് ആ വിഷ്ണു ഇരിക്കുന്നത്? പുറത്തേക്ക് നോക്കണ്ട. യഥേഷ സർവഭൂതാനാം പ്രിയ ആത്മ ഈശ്വര സുഹൃത്ത് എന്നാണ്. ഈ വാക്ക് നിങ്ങൾ എപ്പോഴും ഓർത്തോണം. പ്രിയ പറഞ്ഞോളൂ, ആത്മ ഈശ്വര സുഹൃത്ത്. പ്രിയ ആത്മ ഈശ്വര. ഈ വാക്കിടയ്ക്കിടയ്ക്ക് ഓർത്ത് പറയുക. ആത്മ ഈശ്വര, ആത്മാവ് തന്നെയാണ് ഈശ്വരൻ എന്ന് കുട്ടി പറഞ്ഞു കൊടുക്കണം. ഏഴാം സ്കന്ധം ആറാം അധ്യായം രണ്ടാം ശ്ലോകം. ആത്മാവ് തന്നെയാണ് കുട്ടികളെ ഈശ്വരൻ. ഇതൊരു നിമിഷം പോലും മറന്നു പോരുത്. ഒന്നും പുറത്തല്ല ഇരിക്കുന്നത്, എല്ലാം ഉം ഉള്ളിൽ തന്നെയാണ്. കുട്ടി ഓർമ്മിപ്പി കുട്ടികളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇതെല്ലാം കേട്ട് കുട്ടികളങ്ങോട്ട് ആവേശത്തിലായി. അവരോട് പറഞ്ഞു, ഓരോ ശ്വാസവും ഉള്ളിലേക്ക് പോകുമ്പോൾ അത് നമ്മളല്ല കുട്ടികളെ അഹങ്കാരത്തിൽ വിചാരിക്കരുത് നമ്മളാ വലിക്കുന്നതെന്ന്. പുറത്തുള്ള അന്തരീക്ഷത്തിലെ അന്തരീക്ഷത്തിൽ നിന്ന് വായുവിൽ നിന്ന് ഓക്സിജൻ മാത്രം സെപ്പറേറ്റ് ചെയ്യാനുള്ള കഴിവ് നമ്മുടെ ലങ്സിനില്ല, അത് വെറും മാംസമാണ്. അപ്പൊ അതിനെ സെപ്പറേറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു അനന്തമായ ബോധശക്തി കുട്ടികളെ, അത് തന്നെയാണ് നാരായണൻ, അത് തന്നെയാണ് ഭഗവാൻ. ഈ ഭഗവാനാണ് നമ്മളെയൊക്കെ കാത്ത്. ഇതൊക്കെ ഭഗവാന് കൊണ്ടു നടക്കാന്നുണ്ടെങ്കിൽ ബാക്കിയുണ്ടോ ഭഗവാന് ബുദ്ധിമുട്ട്? നിങ്ങളുടെ മനസ്സിനെ ആ ഭഗവാനിലേക്ക് സമർപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞ് പ്രഹ്ലാദൻ പറയുന്നു, യഥാ ഗ്രഹഗ്രസ്തൈവ ക്വചിൽ ആക്രന്തതേ ധ്യായതി വന്ദതേ ജനം മുഹുശ്വസൻ ഭക്തി ഹരേ ജഗത്പതേ നാരായണാത്മമതിർഗതത്രപാം. അതുകൊണ്ട് കുട്ടികളെ ഉള്ളിലിരിക്കുന്ന നാരായണനിലേക്ക് മനസ്സിനെ അർപ്പിക്കാൻ മറക്കണ്ട. നിങ്ങൾ ആരാവട്ടെ, ദേവോ സുരോ മനുഷ്യോ വാ യക്ഷോ ഗന്ധർവ ഏവ ച ഭജൻ മുകുന്ദ ചരണം സ്വസ്തി മൻസ്യൽ യഥാ വയം നാലം ദ്വിജത്വം ദേവത്വം ഋഷിത്വം വാസുരാത്മജാം പ്രീണനായ മുകുന്ദസ്യ ന വൃത്തം ന ബഹുജ്ഞയാ ന ദാനം ന തപോന്നൈജ്യ ന ശൗചം ന വ്രതാനി ച പ്രിയതേ അമലയാ ഭക്ത്യാ ഹരീരന്യൽ വിഡംബനം തതോ ഹരോ ഭഗവതി ഭക്തിം കുരുതദാനവാ ആത്മോപമ്യേന സർവത്ര സർവഭൂതാത്മനീശ്വരേ ദൈതേയ യക്ഷരക്ഷാംസി ശ്രിയശൂദ്രാകഗാതയ ശ്രിയശൂദ്രാവ്രജൗകസാം കഥാ മൃഗാ പാപജീവ സന്ധീഹ്യച്യുതം ഗതാ ഏതാവാനേവ ലോകേസ്മിൻ പുംസസ്വാർത്ഥപരസ്മൃത ഏകാന്തഭക്തിർഗോവിന്ദേ യൽ സർവത്ര തദീക്ഷണം. ഏകാന്ത ഭക്തിർ ഗോവിന്ദേ, ഭഗവാനിലുള്ള ഭക്തി, അതാണ് കുട്ടികളെ നമ്മുടെ ശക്തിയും കരുത്തും ഊർജവും. തളരരുത്, തളരാനല്ല ജീവിതം. ഭഗവാനിലുള്ള ഭക്തി കൊണ്ട് നമുക്ക് ഏത് പ്രതിസന്ധികളെയും തരണം. അതാണ് എൻ്റെ കരുത്ത് കുട്ടികളെ. അതുകൊണ്ടാണ് എൻ്റെ അച്ഛനും അധ്യാപകരും എന്നെ തകർക്കാൻ നോക്കിയിട്ടും അവർക്കെന്നെ ഇത് കുട്ടികൾ അങ്ങോട്ട് മനസ്സിലാക്കിയില്ലേ, ഭഗവാന്റെ ശക്തി ഉള്ളിലുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്കും ആ ശക്തി കിട്ടണം. എല്ലാവരും ഉച്ചത്തിൽ നാമം ചൊല്ലുന്നു. അപ്പോഴാണ് ഹിരണ്യകശിപുവിന്റെ അധ്യാപകർ തിരിച്ചു വരുന്നതും അവർ ഈ നാമം ജപിക്കുന്ന കുട്ടികളെ കാണുന്നതും നിർത്തടാ അലറിക്കൊണ്ട് ഈ കുട്ടിയെ കടന്നു പിടിക്കുന്നതും ഹിരണ്യകശിപുവിൻ്റെ അടുത്ത് കൊണ്ടുവന്നു. ആ ഹിരണ്യകശിപുവിൻ്റെ അടുത്തേക്ക് എറിഞ്ഞ ആ കുട്ടി, ആ ഹിരണ്യകശിപു വാളെടുത്ത് അങ്ങനെ കൈ വിറച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇവൻ കുലാന്തകൻ, ഇവന്റെ ആയുസ് പോയവൻ, ഞങ്ങളുടെ ആയുസ് നഷ്ടപ്പെടുത്തുന്നവൻ, ഇനി ഇവൻ ജീവിച്ചു പോവരുത്, ഒരു വംശത്തെ തകർത്ത ചതിയനാണിവൻ, വഞ്ചകനാണിവൻ എന്നൊക്കെ പറഞ്ഞ കുട്ടിയുടെ ഒരുപാട് ദോഷങ്ങളും കുറ്റങ്ങളും പറഞ്ഞ് ഹിരണ്യകശിപുവിനെ പ്രകോപിച്ചപ്പോഴേ കണ്ണെല്ലാം ചൊകന്ന് വാളെല്ലാം വലിച്ചോങ്ങിക്കൊണ്ട് അലറിക്കൊണ്ട് പറഞ്ഞു, ഏട്ടാ കുലാന്തക, ആയുസ് പോയവനെ, നിന്നെ ഞാൻ വെട്ടി വെട്ടി നുറുക്കുന്ന സമയത്ത് ഏത് ദൈവം വരുവടാ, എവിടെയാടാ നിന്റെ ഈശ്വരൻ എന്നൊക്കെ അലറിയപ്പോ അപ്പോഴും അച്ഛൻ്റെ മുന്നിൽ ഒരു നിമിഷം പോലും തളരാതെ കുട്ടി പറയുന്ന വരികളുണ്ട്. ന കേവലം മേ ഭവതശ്ച രാജൻ തതഃപരം ബലിനം ച പരേഷം ബ്രഹ്മാദയോ യേന വശം പ്രണീതാം. ഞാൻ വായിക്കുന്നത് ഗീ ഭാഗവതത്തിലെ എട്ടാം അധ്യായത്തിലെ സപ്തമസ്കന്ധത്തിലെ എട്ടാം അധ്യായത്തിലെ ഭാഗമാണ്. എട്ടാം എട്ടാം അധ്യായത്തിലെ ശ്ലോകങ്ങളാണ്. ന കേവലം മേ ഭവതശ്ച രാജൻ സവൈ ബലം ച ബലം ബലിനാം ച പരേഷം പരാപരേമി സ്ഥിരജംഗമായേ ബ്രഹ്മാദയോ യേന വശം പ്രണീത. കുട്ടികളെ, നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന ശക്തി, ഭഗവാന്റെ ശക്തി, അതാണ് കുട്ടികളെ, സോറി അച്ഛനോട് പറയണം, അതാ ശക്തിയാണ് അച്ഛൻ ദുരുപയോഗം ചെയ്യണം, മറക്കരുത്. അതുകൊണ്ട് അച്ഛനോടൊരു അപേക്ഷയുണ്ട്. ജഹ്യാസുരം ഭാവമിമം ത്വമാത്മന സമം മനോദത്സന സന്ധി വിദ്വിഷ ഹൃദയജിതാത്മന ഉത്പദസ്ഥിതൽ തദ്ധി അനന്തസ്യ മഹൽ സമർപ്പണം. അച്ഛൻ്റെ മനസ്സ് വിട്ടുകൊടുക്കൂ ഭഗവാന്, ഭഗവാൻ കാത്തിരക്ഷിക്കും, അനുഗ്രഹിക്കും. ഇതൊക്കെ പറഞ്ഞപ്പോഴേക്കും അലറി, നിർത്തടാ നിന്റെ ഭഗവാനെ കുറിച്ചുള്ള വാക്കുകൾ, ഇനി നീ മിണ്ടിപ്പോവരുത്, നിന്നെ ഞാൻ വെട്ടി നുറുക്കും. എവിടെയാടാ നിന്റെ നാരായണൻ? നീ കണ്ടിട്ടുണ്ടടാ നാരായണനെ? എവിടെ കണ്ടിട്ടുണ്ട് നിന്റെ നാരായണൻ? നിന്നെ വെട്ടി നുറുക്കുമ്പോ ഏത് നാരായണൻ വന്ന് രക്ഷിക്കും എന്നൊക്കെ പറഞ്ഞ അലറി കണ്ണൊക്കെ ചുവപ്പിച്ചുകൊണ്ട് മുന്നിൽ നിൽക്കുന്ന തൂണിനെ ചൂണ്ടിക്കാണിച്ചു, നിന്റെ നാരായണൻ ഇവിടെ ഉണ്ടടാ, അങ്ങനെ ഒരു നാരായണൻ ഉണ്ടെങ്കിൽ ഞാനൊന്ന് കാണട്ടെ. ആ കുട്ടി അല്പം പോലും ഭയപ്പെടാതെ ആ തൂണിനെ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, അവിടെയുണ്ട് എന്ന്. തൻ്റെ ദേഷ്യവും കോപവും എല്ലാം കൊണ്ടും ഹിരണ്യകശിപു കൈമുഷ്ടിയൊക്കെ ചുരുട്ടി ഭാഗവതത്തിൽ പറഞ്ഞ വ്യക്തം തം മൃത്യുകാമോസി യോതിമാത്രം വിഗത്തസേ മുമുക്ഷൂണം ഹിമന്താത്മന്നനസ്യോ വിപ്ലവാഗിര യസ്ത്വയാ മന്ദഭാഗ്യോക്തോ മദന്യോ ജഗദീശ്വര കാസോ യതിത്ര സർവത്ര തസ്മാത് സ്തംഭേന്ന ദൃശ്യതേ സോഹം വിഗത്തമാനസ്യ ശിരക്കായാൽ ധരാമിതേ ഗോപായേതഹരസ്താദ്യഹസ്തേ ശരണമിപ്സിതം ഏവം ദുരുക്തൈ മുരർദശൻ ഋഷ സുതം മഹാഭാഗവതം മഹാസുര ഖഡ്ഗം ബൃഹത്യോൽപതിതോ പരാസനാൽ സ്തംഭം തദാടാതിബലസ്വമുഷ്ടിന തദൈവ തസ്മിൻ നിനതോ വിഭൂഷണോ ബഭൂവയേനാണ്ടകടാഹമസ്ഫുടൽ യം വൈ സ്വദുഷ്ണ്യോ ഭഗതം സ്വദാജയ ശ്രുത്വാ സ്വദാവാപ്യമങ്കമേനിരേ സവിക്രമൻ പുത്രപദേപ്സുരോജസാ നിശമ്യ നിർഘാതമപൂർവമദ്ഭുതം അന്തഃസഭായം ന തദർശതൽപദം വിദത്യുസ്യൂയേന സുരാരിയുതപ സത്യം വിധാതും നിജഭൃത്യഭാഷിതം വ്യാപ്തിം ച ഭൂതേഷു അഖിലേഷു ചാത്മനേ അഖിലേഷു ചാത്മനാ ദൃശ്യതാലത്യദ്ഭുതരൂപമുദ്ഗൻ സംബേ സഭായം ന മൃഗം ന മാനുഷം. ഭഗവാന്റെ ആ തൂണ് പൊളിഞ്ഞതും തൂണിലിടിച്ചതും തൂണ് രണ്ടായി പിളർന്നതും ഉഗ്രമായൊരു അലർച്ച. ആ അലർച്ചയിൽ ഭഗവാൻ നരസിംഹരൂപത്തിന്റെ ഉഗ്രമായ ആ ഭാവം ഹിരണ്യകശിപു കാണുകയാണ്. കണ്ണെല്ലാം വളരെ രക്തരൂക്ഷിതമായ കണ്ണുകള്, രക്തവർണമായ നാക്ക്, കൂർത്ത പല്ലുകള്, കൈകളൊക്കെയാണെങ്കിൽ കൂർത്ത നഖങ്ങള്, തല മുഴുവൻ നരസിംഹത്തിന്റെ ഉഗ്രഭാവത്തിൽ താൻ ഇതുവരെ കാണാത്തതായ ഒരു ഉഗ്ര ഭയാനകമായ ഘോരമായ ഭാവം. ഹിരണ്യകശിപു ലോകം കിടക്കുന്നു കരുതിയ മാൻ ഒരു നിമിഷം ഭയം കൊണ്ട് ഉൾവലിഞ്ഞുപോയി. പിന്നെ ഭഗവാൻ ആ തൂണിൽ നിന്ന് ചാടുന്നതും അങ്ങനെ രണ്ടുപേരും മത്സരം ഗുസ്തി പിടിക്കുന്നതും ആ സന്ധ്യാസമയത്ത് പകലും രാത്രിയുമല്ലാത്ത സത്യം, ഈ നിജഭൃത്യഭാഷിതം, ബ്രഹ്മാവ് കൊടുത്ത വരങ്ങളൊക്കെ സത്യമാക്കി തീർക്കണ്ടേ?
വാതിൽപ്പടിയിൽ വെച്ച് ആയുധം ഉപയോഗിക്കാതെ നഖങ്ങളെ കൊണ്ട് കീറി പൊളിച്ചെടുത്ത് ഭഗവാൻ ഹിരണ്യകശിപുവിനെ വധിക്കുന്നതും പ്രഹ്ലാദനെ അനുഗ്രഹിക്കുന്ന ഭാഗമാണ് നമ്മൾ കാണുന്നത്.